Kerala State Service Pensioners KSSPA Association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവകാശ നിഷേധത്തിനെതിരെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും കണ്ണൂർ കലക്ടറേറ്റ് പടിക്കൽ ദ്വിദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. മുൻ KPCC president Mullappally Ramachandran ഉദ്ഘാടനം ചെയ്തു.
ന്യായമായ ആവശ്യങ്ങളാണ് കഴിഞ്ഞ 9 വർഷമായി ശക്തമായി ഗവൺമെന്റിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് സർവീസ് പെൻഷൻ അസോസിയേഷൻ മുന്നോട്ട് പോകുന്നത്. ഈ കാര്യങ്ങളിൽ വലിയ അലംഭാവമാണ് ഗവൺമെന്റ് കാണിക്കുന്നത്. കുറ്റകരമായ നിലപാടാണ് സർക്കാർ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചാണ് KSSPA സംസ്ഥാന വ്യാപകമായി ഇതുപോലുള്ള സത്യാഗ്രഹ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
5 ലക്ഷത്തോളം വരുന്ന നമ്മുടെ സർവീസ് മേഖലയിലെ പെൻഷൻകാർ, അവരുടെ ന്യായമായ ആവശ്യങ്ങൾ, അവകാശങ്ങൾ കഴിഞ്ഞ 9 വർഷക്കാലത്തേറെയായി അതിശക്തമായി സർക്കാർ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ഈ കാര്യത്തിൽ ഇതുവരെ കുറ്റകരമായ വീഴ്ചയും അലംഭാവമാണ് കാണിച്ചിട്ടുള്ളത്. നിഷേധപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് ഇതുപോലെയുള്ള സത്യാഗ്രഹ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന സത്യാഗ്രഹ പരിപാടിയാണ്. ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ തന്നെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് നടയിൽ KSSPയുടെ നേതാക്കന്മാരും സഹപ്രവർത്തകന്മാരും ഒക്കെ തന്നെ സമരമുഖത്താണ്.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, 6 ഗഡു 18% ക്ഷേമാശ്വാസം അനുവദിക്കുക, 2021-ന് ശേഷം റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഉടൻ വിതരണം ചെയ്യുക, മെഡിസെപ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക, OPM ഓപ്ഷനും ഉറപ്പുവരുത്തുക, പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി തടഞ്ഞുവച്ച ക്ഷേമാശ്വാസ കുടിശ്ശികയുടെ മൂന്ന് നാല് ഗഡുക്കൾ ഉടൻ വിതരണം ചെയ്യുക, പങ്കാളിത്ത പെൻഷൻകാർക്ക് മിനിമം പെൻഷൻ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ദ്വിദിന സത്യാഗ്രഹം നടത്തുന്നത്. നാളെ സത്യാഗ്രഹ സമരത്തിന്റെ സമാപനം DCC president advocate Martin George ഉദ്ഘാടനം ചെയ്യും. പി സുഖദേവൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. M P Velayudhan, T V Gangadharan, Raveendran Koyodan, K Ramakrishnan, A K Sudhakaran, K C Rajan, P C Chandrangathan master, M J Joseph, K V Philomena തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, city news.